ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് കാശിത്തുമ്പയുടെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നമുക്ക് മുപ്പത് രൂപ റേറ്റ് തന്നെയാണ് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. നമ്മളിത് ഇതുപോലെ പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഇത് ഇതിലൊക്കെ വിത്തുകളും ഒക്കെ ഉണ്ട്. ഇതുപോലെ മൾട്ടി പെറ്റലിൽ വരുന്ന പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ ചിലതിലൊക്കെ ഡബിൾ പെറ്റൽ അല്ലെങ്കിൽ മൂന്ന് പെറ്റലൊക്കെ ആയിരിക്കും വരുന്നത്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് സൈസ് എന്താ ഇതിൽ തന്നെ ക്ലിയർ ആണ് കേട്ടോ. നമ്മളിതുപോലെ പൂക്കളൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ മോർണിംഗ് ഗ്ലോറിയുടെ പ്ലാന്റ് ഉണ്ട്. ഇതെല്ലാം മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് നമ്മുടെ വെണ്ടയുടെ വിത്തുണ്ട് കേട്ടോ. നമ്മൾ മോർണിംഗ് ഗ്ലോറി ഇതൊക്കെ കാണിച്ച അതിൻ്റെ വിത്തുണ്ട്. അത് നമുക്ക് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് മുപ്പത് രൂപ തന്നെയാണ്. അതുപോലെ അതിൻ്റെ സീഡും അവൈലബിൾ ആണ്. അതെല്ലാം മുപ്പത് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പച്ചക്കറിയുടെ വിത്തൊക്കെ ഇപ്പോഴേ വാങ്ങി ഇത്തിരി ഒന്ന് മഴയൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് എല്ലാം പാകി കിളിർപ്പിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം മുപ്പത് രൂപയിൽ തന്നെയാണ് ഇതിൻ്റെ വിത്തുകളും വന്നിരിക്കുന്നത്. അപ്പോൾ വിത്തുകളെല്ലാം അയക്കുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും. പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.